പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നൊരു പുതിയ ക്ലാസ്സിലേക്കാണ് കടക്കുന്നത്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ സിലബസിൽ പറഞ്ഞിട്ടുള്ള PHYSICS ഉമായി ബന്ധപ്പെട്ട, ഭൗതിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ട heat, temperature, different types of thermometers, humidity, relative humidity ഇവയെക്കുറിച്ചൊക്കെ നമ്മൾ വിശദമായി നോക്കുന്നതിനോടൊപ്പം അതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, വിട്ടുപോകരുത്. നമുക്ക് എന്തായാലും ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് heat, temperature, different types of thermometers, humidity, relative humidity. ആദ്യം താപം, Heat എന്താണെന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ചെറിയ ചെറിയ ക്ലാസ്സുകൾ മുതലേ സയൻസ് റിലേറ്റഡ് നമ്മൾ പഠിച്ചു വരുന്നതാണല്ലേ. Heat, താപം എന്ന് പറയുന്നത് ഒരു വസ്തുവിന്റെ ആന്തരിക ഊർജ രൂപമാണ്. ഒരു വസ്തുവിന്റെ ആന്തരിക ഊർജ രൂപത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? താപം എന്ന് പറയുന്നത്. ആന്തരിക ഊർജ രൂപമാണ് താപം. അപ്പോൾ ഈ ആന്തരിക ഊർജ രൂപം, ഒരു നമ്മൾ പറഞ്ഞൊരു വസ്തുവിന്റെ ആന്തരിക ഊർജ രൂപമാണ് താപം എന്ന് പറയുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത, ഇത് തന്മാത്രകളുടെ ചലനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് ഈ താപം. അതായത് ഒരു വസ്തുവിന്റെ ആന്തരിക ഊർജ രൂപം എന്ന് പറയുന്നത് തന്മാത്രകളുടെ, അതിലെ തന്മാത്രകളുടെ ചലനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഓർത്തിരിക്കണം, ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ പ്രസ്താവന തരത്തിലേക്ക് ഉൾപ്പെടാം. താപം എപ്പോഴും എന്താണ്? ഉയർന്ന താപനിലയിൽ നിന്ന് താഴ്ന്ന താപനിലയിലേക്കാണ് പ്രവഹിക്കുന്നത്. ഉയർന്ന ഭാഗത്ത് നിന്ന് താഴ്ന്ന ഭാഗത്തേക്കാണ് താപം എപ്പോഴും പ്രവഹിക്കുന്നത്. ഉയർന്ന താപനിലയിൽ നിന്ന് താഴ്ന്ന താപനിലയിലേക്ക്. നമുക്കറിയാം ഈ താപം എന്ന് പറയുന്നത്, Heat എന്ന് പറയുന്നത് ഊർജത്തിന്റെ ഒരു രൂപമാണല്ലേ? ഊർജത്തിന്റെ ഒരു രൂപമാണ് Heat എന്ന് പറയുന്നത്. അപ്പോൾ ഹീറ്റിന്റെ യൂണിറ്റ് എന്താണ്? നിങ്ങൾക്കറിയാം, താപത്തിന്റെ യൂണിറ്റ് ആണ് ഏതടേ? ജൂളാണ് താപത്തിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് അല്ലേ? നമുക്കിതിനകത്ത് മറ്റ് ഒന്ന് രണ്ട് മൂന്ന് വസ്തുതകൾ കൂടി മനസ്സിലാക്കിയിരിക്കണം. താപത്തിന്റെ പ്രധാന രൂപങ്ങൾ അത് നമുക്ക് കണ്ടക്ഷൻ, കൺവെക്ഷൻ, റേഡിയേഷൻ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ചാലനം, സംവഹനം, വികിരണം. കണ്ടക്ഷനാടേ ചാലനം, കണ്ടക്ഷനാണ് ചാലനം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ സോളിഡ്, സോളിഡ്സ് ഉണ്ടല്ലോ, സോളിഡ് ഖരവസ്തുക്കൾ എന്നൊക്കെ പറയാം, അല്ലെ? തിട്ടപ്പെടുത്തിയ വസ്തുക്കളിൽ തന്മാത്രകളുടെ വൈബ്രേഷൻ വഴി ഉണ്ടാകുന്നതാണ് ചാലനം എന്ന് പറയുന്നത്. അതായത് തിട്ടപ്പെടുത്തിയ വസ്തുക്കൾ, അതായത് സോളിഡ്സിലെ തന്മാത്രകളുടെ വൈബ്രേഷൻ വഴിയാണ് ചാലനം, കണ്ടക്ഷൻ ഉണ്ടാകുന്നത്. ഉദാഹരണം എന്ന് പറയുന്നത് ലോഹക്കമ്പി ചൂടാക്കുമ്പോൾ ചാലനം സംഭവിക്കും, കണ്ടക്ഷൻ സംഭവിക്കും.
അതുപോലെ നമ്മൾ പഠിച്ചിട്ടുണ്ട് കൺവെക്ഷൻ, സംവഹനം. മാറിപ്പോകരുത്, കണ്ടക്ഷൻ ചാലനവും കൺവെക്ഷൻ സംവഹനവുമാണ്. അപ്പോൾ ഈ കൺവെക്ഷൻ എന്ന് പറയുന്നത് നമുക്കറിയാം ദ്രവങ്ങളിലും വാതകങ്ങളിലുമാണ് കൺവെക്ഷൻ സംഭവിക്കുന്നത്. ദ്രവങ്ങളിലും വാതകങ്ങളിലും ദ്രവ്യത്തിന്റെ ചലനം വഴിയാണ് കൺവെക്ഷൻ സംഭവിക്കുന്നത്. സംവഹനം സംഭവിക്കുന്നത് ദ്രവങ്ങളിലും വാതകങ്ങളിലും ദ്രവ്യത്തിന്റെ ചലനം വഴിയാണ്. നമുക്കറിയാം വെള്ളം തിളയ്ക്കുമ്പോൾ സംവഹനം സംഭവി കൺവെക്ഷൻ സംഭവിക്കുന്നു എന്നറിയാം. അതുപോലെ തന്നെ റേഡിയേഷൻ, വികിരണം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങൾ വഴി എന്ത് സംഭവിക്കും? റേഡിയേഷൻ സംഭവിക്കും. അപ്പോൾ അതിന് മാധ്യമം ആവശ്യമില്ല. ഉദാഹരണം നമുക്ക് സൂര്യന്റെ താപം അല്ലെ, ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങൾ വഴിയാണ് റേഡിയേഷനൊക്കെ സംഭവിക്കുന്നത്. ഉദാഹരണം നമുക്ക് സൂര്യന്റെ താപം, കാരണം ഇതിന് മെയിനായിട്ട് മാ മാധ്യമം ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഓർത്തിരിക്കണം, താപം അളക്കേണ്ട യൂണിറ്റ് ജൂളാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ. അതുപോലെ തന്നെ കലോറിയിലും പറയാറുണ്ട്. ഒരു കലോറി എന്ന് പറയുന്നത് താപത്തിന്റെ യൂണിറ്റ് നമ്മൾ മെയിൻലി ജൂളിൽ പറയുന്നതിനോടൊപ്പം തന്നെ കലോറിയിലും പ്രസ്താവിക്കാറുണ്ട്. ഈ ഒരു കലോറി എന്ന് പറയുന്നത് നാല് പോയിന്റ് ഒന്ന് എട്ട് നാല് ജൂളാണ്, അറിഞ്ഞിരിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു കലോറി എന്ന് പറയുന്നത് നാല് പോയിന്റ് ഒന്ന് എട്ട് നാല് ജൂൾ. അതല്ലേ നമ്മൾ പറയാറുണ്ട് ഒരു കലോറി എന്ന് പറയുന്നത്, അതായത് നാല് പോയിന്റ് ഒന്ന് എട്ട് നാല് ജൂൾ എന്ന് പറയുന്നത് ഒരു ഗ്രാം വെള്ളത്തിന്റെ താപനില, ഒരു ഗ്രാം വെള്ളത്തിന്റെ താപനില ഒരു ഡിഗ്രി സെൽഷ്യസ് വർദ്ധിപ്പിക്കാൻ ആവശ്യമായ താപമാണ് ഒരു കലോറി എന്ന് പറയുന്നത്. ഒരു ഗ്രാം വെള്ളത്തിന്റെ താപം അളക്കുന്നതാണ്. ഒരു ഗ്രാം വെള്ളത്തിന്റെ താപനില ഒരു ഡിഗ്രി സെൽഷ്യസ് വർദ്ധിപ്പിക്കാൻ ആവശ്യമായ താപത്തെ നമ്മൾ എന്ത് പറയും? കലോറി എന്ന് പറയും. ഓക്കെ അല്ലേ? ഇനി നമുക്ക് താപനില, അതായത് ടെമ്പറേച്ചറിലേക്ക് പോകണം. നമുക്കറിയാം Temperature, നമ്മളെപ്പോഴും ടെമ്പറേച്ചറിനെ കുറിച്ചൊക്കെ കേൾക്കുന്നത് ഡെയിലി ലൈഫിൽ അനുഭവിക്കുന്നതുമാണല്ലേ. താപനില അഥവാ Temperature എന്ന് പറയുന്നത് ഒരു വസ്തുവിന്റെ ഹീറ്റിന്റെ, താപത്തിന്റെ, ചൂടിന്റെ അളവാണല്ലേ. നമ്മൾ തൊട്ടുമുമ്പ് പഠിച്ച താപം, ഹീറ്റിന്റെ അളവാണ് താപനില എന്നത് സൂചിപ്പിക്കുന്നത്. മെയിനായിട്ട് ഈ താപനില അഥവാ Temperature എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ സെന്റൻസ് അറിഞ്ഞിരിക്കണം, കോട്ട് ചെയ്ത് വെച്ചോളൂ. തന്മാത്രകളുടെ ശരാശരി കൈനറ്റിക് എനർജിയെ സൂചിപ്പിക്കുന്നു. കൈനറ്റിക് എനർജിയാണ് താപനില സൂചിപ്പിക്കുന്നത്. കൈനറ്റിക് എനർജിയാണ് താപനില സൂചിപ്പിക്കുന്നത്.
തന്മാത്രകളുടെ ശരാശരി കൈനറ്റിക് എനർജിയാണ് എന്ത് സൂചിപ്പിക്കുന്നത്? താപനില സൂചിപ്പിക്കുന്നത്. അത് അറിഞ്ഞിരിക്കണം. അപ്പോൾ Temperature, Temperature എന്ന് പറയുന്നത് തന്മാത്രകളുടെ ശരാശരി ഗതികോർജത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ Temperature എങ്ങനെയാണ് നമ്മൾ അളക്കുന്നത്? നമ്മൾ സെൽഷ്യസിൽ പറയാറുണ്ട് അല്ലെ? ഡിഗ്രി സെൽഷ്യസിൽ നമ്മൾ Temperature പറയാറുണ്ട്. അതുപോലെ തന്നെ ഫാരൻഹീറ്റിൽ പറയാറുണ്ട്. അതുപോലെ തന്നെ കെൽവിൻ സ്കെയിലും പറയാറുണ്ട്. അപ്പോൾ ഓർത്തിരിക്കണം, നമ്മൾ Temperature അഥവാ താപനില അളക്കുന്നത് ഒന്ന് ഡിഗ്രി സെൽഷ്യസിൽ പറയാറുണ്ട്, അതേപോലെ ഫാരൻഹീറ്റിൽ പറയാറുണ്ട്, കെൽവിൻ സ്കെയിലും പറയാറുണ്ട് അല്ലേ? നമുക്കറിയാം ഡിഗ്രി സെൽഷ്യസിൽ പറയും വെള്ളത്തിന്റെ ഹിമബിന്ദു സീറോ ഡിഗ്രി സെൽഷ്യസ് എന്ന് നമ്മൾ പറയാറുണ്ട്. അതേപോലെ തിളനില, വെള്ളത്തിന്റെ തിളനില നൂറ് ഡിഗ്രി സെൽഷ്യസ് എന്നാണ് നമ്മൾ പറയാ പറയാറല്ലേ? അതുപോലെ തന്നെ ഹിമബിന്ദു പറയാറുണ്ട് ഫാരൻഹീറ്റ് എന്നും. ഏതാണ്? തേർട്ടി ടു ഡിഗ്രി ഫാരൻഹീറ്റ് എന്ന് പറയാറില്ലേ? അതേപോലെ തിളനില ഇരുന്നൂറ്റി പന്ത്രണ്ട് ഡിഗ്രി ഫാരൻഹീറ്റ് എന്ന് പറയാറുണ്ട്. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കണം, ഈ ഫാരൻഹീറ്റ് കണ്ടുപിടിക്കാനായിട്ടുള്ള അല്ലെങ്കിൽ Temperature കണ്ടുപിടിക്കാൻ ഫാരൻഹീറ്റിൽ നമ്മൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ അതിന്റെ ഫോർമുല എന്ന് അറിഞ്ഞിരിക്കണം. F is equal to degree സെൽഷ്യസിൽ എത്രയുണ്ടോ തിളനില അല്ലെങ്കിൽ Temperature എന്ന് പറയുന്നത്, ആ ഡിഗ്രി സെൽഷ്യസിനുള്ളതിനെ മൾട്ടിപ്ലൈ ചെയ്യണം. എത്ര കൊണ്ട്? നയൻ ബൈ ഫൈവ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ട് തേർട്ടി ടു കൊണ്ട് കൂട്ടുന്നതാണ് ഫാരൻഹീറ്റ് കണ്ടുപിടിക്കാനായിട്ടുള്ള formula. Degree Celsius into nine by five plus thirty two ആണ്, അറിഞ്ഞിരിക്കണം. ഇനി നമ്മൾ കെൽവിൻ സ്കെയിലിൽ Temperature പറയാറുണ്ട്. അബ്സല്യൂട്ട് സ്കെയിൽ അല്ലെ? സീറോ കെൽവിൻ എന്ന് പറയുന്നത് എക്സാമിന് ചോദിക്കാറുണ്ട്, അറിഞ്ഞിരിക്കണം. അബ്സല്യൂട്ട് സീറോ അഥവാ സീറോ കെൽവിൻ എന്ന് പറയുന്നത് മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ്. മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് ഡിഗ്രി സെൽഷ്യസ്. കെൽവിൻ സ്കെയിലില് അല്ലെ കെൽവിൻ സ്കെയിലിലെ ഫോർമുല കണ്ടുപിടിക്കാനായിട്ട് സീറോ ഡിഗ്രി സെൽഷ്യസ് പ്ലസ് അതിന്റെ കൂടെ നമുക്കറിയാം ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് പ്ലസ് ആണ്. നമുക്ക് അബ്സല്യൂട്ട് സീറോ ആണ് minus two seven three point one five degree Celsius. എന്നാൽ നമ്മൾ കെൽവിൻ സ്കെയിലിന്റെ ഫോർമുല ചോദിച്ചു കഴിഞ്ഞാൽ degree Celsius plus two seven three point one five ആണ്. നമ്മൾ ഈ ടെമ്പറേച്ചറിന്റെ അല്ലെ താപനിലയുടെ പ്രത്യേകതകളൊന്ന് അറിഞ്ഞിരിക്കണം. നമുക്കറിയാം അതൊരു സ്കെയിലാർ ക്വാണ്ടിറ്റി ആണ് അല്ലെ? സ്കെയിലാർ ക്വാണ്ടിറ്റി ആണ് താപനില എന്ന് പറയുന്നത്, സ്കെയിലാർ ക്വാണ്ടിറ്റി ആണ്. Temperature എന്ന് പറയുന്നത് സദിശ അളവാണ്. നമ്മൾ സ്കെയിലാർ ക്വാണ്ടിറ്റിയും വെക്ടർ ക്വാണ്ടിറ്റിയും ഒക്കെ പഠിച്ചിട്ടുള്ളതാണ് അല്ലെ? സദിശ അളവും അദിശ അളവൊക്കെ പഠിച്ചത്. എന്താണ് സ്കെയിലാർ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം scalar quantities are physical quantities that have only magnitude.
And no direction. നമുക്ക് പറയുകയാണെങ്കിൽ മാഗ്നിറ്റ്യൂഡ് മാത്രമേ ഉണ്ടാവുള്ളൂ, ഡയറക്ഷൻ ഉണ്ടാവില്ല സ്കെയിലാർ ക്വാണ്ടിറ്റി. ഉദാഹരണം സ്പീഡ്, വേഗത എന്ന് പറയുന്നത്, ഡിസ്റ്റൻസ്, അകലം എന്ന് പറയുന്നത്, അതേപോലെ തന്നെ Temperature എന്ന് പറയുന്നത് നമ്മളിപ്പോൾ പഠിച്ചു. അതേപോലെ ടൈം, വോളിയം, എനർജി, ഇതൊക്കെ എന്താണ്? സ്കെയിലാർ ക്വാണ്ടിറ്റിക്ക് ഉദാഹരണം, സദിശ അളവിന് ഉദാഹരണമാണല്ലേ. നമുക്കറിയാം ഇതെല്ലാം ഒരു സിംഗിൾ നമ്പറിൽ എന്ത് ചെയ്യുന്നുണ്ട്? റെപ്രസെന്റ് ചെയ്യും. സ്റ്റാൻഡേർഡ് അരിത്തമെറ്റിക്കൽ ഓപ്പറേഷൻ അനുസരിച്ച് യൂണിറ്റ് എന്ത് ചെയ്യാം? മാനിപ്പുലേറ്റ് ചെയ്യും. നമുക്കറിയാം ഇതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ്, അതായത് സ്കെയിലാർ ക്വാണ്ടിറ്റിയുടെ ക്യാരക്ടറിസ്റ്റിക്സ്, പ്രത്യേകതകൾ എന്ന് പറയുന്നത് മാഗ്നിറ്റ്യൂഡ് ഒള്ളി. അതായത് മാഗ്നിറ്റ്യൂഡ് ഒള്ളി എന്ന് പറയുമ്പോൾ scalars are fully defined by their numerical values and units. No direction, അതിന് ദിശയില്ലല്ലേ. Direction is not relevant aspect to a scalar quantity. അപ്പോൾ സ്കെയിലാർ ക്വാണ്ടിറ്റി അതേപോലെ തന്നെ സിമ്പിൾ അരിത്തമെറ്റിക് ആയിരിക്കും. നമുക്ക് സിമ്പിൾ അരിത്തമെറ്റിക് എന്ന് പറയുമ്പോൾ അത് ആഡ് ചെയ്യാം, ഡിവൈഡ് ചെയ്യാം, സബ്ട്രാക്ട് ചെയ്യാം, അതാണ് സിമ്പിൾ അരിത്തമെറ്റിക് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അറിയാവുന്ന അവസ്ഥ. അപ്പോൾ നമുക്ക് Temperature എന്ന് പറയുന്ന ഒരു സദിശ അളവാണ്, അതറിഞ്ഞിരിക്കും. Temperature എന്ന് പറയുന്നത് എന്താണ്? ഒരു സദിശ അളവാണ്, സ്കെയിലാർ ക്വാണ്ടിറ്റി ആണ്, അത് നമുക്ക് അറിഞ്ഞിരിക്കണം. അപ്പം ദിശയില്ലാത്ത ഭൗതിക അളവാണ്, അളവുകൾ മാത്രമുള്ള അല്ലെ. ഉദാഹരണമാണ് നമ്മൾ പറഞ്ഞത്. സ്കെയിലാർ അളവുകളുടെ സവിശേഷത അവയ്ക്ക് വ്യാപ്തം മാത്രം ഉണ്ടാകും, അതായത് വോളിയം അല്ലെ മാസ് മാത്രം ഉണ്ടാകും, ദിശയില്ല. അതേപോലെ ലളിതമായിട്ടുള്ള സിമ്പിൾ സിമ്പിളായിട്ടുള്ള എന്താണ് ക്വാണ്ടിറ്റീസ് ആണ്, സിമ്പിളായിട്ടുള്ള കാൽക്കുലേഷൻസ് ആണ് ഉപയോഗിക്കുന്നത് അല്ലേ. അതായത് സിമ്പിൾ അരിത്തമെറ്റിക് ഓപ്പറേഷൻസ് ആണ് ഉപയോഗിക്കുന്നത്. ഓക്കെ അല്ലേ. ഇവിടെ ഓർത്തിരിക്കണം, താപനിലയാണ് താപത്തിന്റെ ഒഴുക്കിനെ നിയന്ത്രിക്കുന്നത്. താപനിലയാണ് ടെമ്പറേച്ചറിന്റെ ടെമ്പറേച്ചറാണ് ഹീറ്റിന്റെ ഒഴുക്കിനെ നിയന്ത്രിക്കുന്നതെന്ന് കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. ഇനി നമ്മൾ ടൈപ്സ് ഓഫ് തെർമോമീറ്റേഴ്സ് ആണ് നോക്കുന്നത്. എക്സാമിന് ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, അറിഞ്ഞിരിക്കണം. പലതരത്തിലുള്ള തെർമോമീറ്ററുകൾ നമ്മൾ Temperature അളക്കാനായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലേ. നമ്മൾ പഠിച്ചിട്ടില്ലല്ലേ? വലിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. താപനില അളക്കാൻ ഉപയോഗിക്കുന്ന പലതരത്തിലുള്ള തെർമോമീറ്ററുകളെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തേത് എക്സാമ്പിൾ ആയിട്ട് നമുക്ക് പഠിക്കാം ദ്രവ thermometer, liquid in glass thermometer എന്ന് പറയും. ലിക്വിഡ് ഇൻ ഗ്ലാസ് തെർമോമീറ്റർ ദ്രവ തെർമോമീറ്റർ ആണ്. ഇത് മെർക്കുറി അല്ലെങ്കിൽ ആൽക്കഹോൾ ആണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ഇതിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് ഈ ദ്രവത്തിന്റെ വികാസവും എക്സ്പാൻഷനും കോൺട്രാക്ഷനും അനുസരിച്ചിട്ടായിരിക്കും ഈ ലിക്വിഡ് ഇൻ ഗ്ലാസ് തെർമോമീറ്റർ പ്രവർത്തിക്കുന്നത്, വികാസവും സങ്കോചവും അനുസരിച്ച്. നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട് ക്ലിനിക്കൽ തെർമോമീറ്റർ ഉപയോഗിക്കാറുണ്ട് അല്ലേ. ആ ഡിഗ്രി സെൽഷ്യസിൽ മുപ്പത്തി ആറ് ഡിഗ്രി സെൽഷ്യസ് മുതൽ നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെ മെർക്കറി അല്ലെങ്കിൽ ആൽക്കഹോൾ ആണ് ഈ ലിക്വിഡ് ഇൻ ഗ്ലാസ് തെർമോമീറ്ററിൽ ഉപയോഗിക്കുന്നത്, അതായത് ദ്രവ തെർമോമീറ്റർ ഉപയോഗിക്കുന്നത്.
അതുപോലെ തന്നെ നമ്മുടെ ലബോറട്ടറികളിൽ ഉപയോഗിക്കുന്ന തെർമോമീറ്റർ, ഇതൊക്കെ ലിക്വിഡ് ഇൻ ഗ്ലാസ് തെർമോമീറ്റർ, ദ്രവ തെർമോമീറ്ററിന് ഉദാഹരണമാണ്. നമുക്കറിയാം ഇപ്പോൾ മെർക്കുറിക്ക് മെർക്കുറിക്ക് വിഷമായിട്ടുള്ള അല്ലെ, പോയിസണസ് കണ്ടന്റ് ആണ്. ഇപ്പോൾ കൂടുതലായിട്ടും ആൽക്കഹോളാണ് ഇപ്പോൾ ലിക്വിഡ് ഇൻ ഗ്ലാസ് തെർമോമീറ്ററിൽ ഉപയോഗിക്കുന്നത്. അതും കൂടി ഒന്ന് അറിഞ്ഞിരിക്കണം. ഇനി അടുത്തത് നമുക്കറിയാം വാതക തെർമോമീറ്റർ. നമ്മൾ പഠിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, വാതക തെർമോമീറ്റർ, ഗ്യാസ് തെർമോമീറ്റർ അല്ലേ. ഇത് മെയിനായിട്ട് ലാബുകളിൽ വളരെ കൃത്യമായിട്ടുള്ള അളവെടുപ്പിനായിട്ടാണ് ഉപയോഗിക്കുന്നത് ഗ്യാസ് തെർമോമീറ്റർ. ഇവിടെ ഈ ഇത് പ്രവർത്തിക്കുന്നത് ഒന്നുകിൽ വാതകത്തിന്റെ മർദ്ദത്തിന് അല്ലെങ്കിൽ വോളിയം മാറ്റത്തെ ബേസ് ചെയ്തിട്ടായിരിക്കും ഈ ഗ്യാസ് തെർമോമീറ്റർ പ്രവർത്തിക്കുന്നത്. ഇതില് മൈനസ് ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് മുതൽ ആയിരം ഡിഗ്രി സെന്റിഗ്രേഡ് വരെ സെൽഷ്യസ് വരെ എന്ത് ചെയ്യാം, അളക്കാനായിട്ട് പറ്റും ഗ്യാസ് തെർമോമീറ്ററിൽ. അതറിഞ്ഞിരിക്കണം. ഇനി അതുപോലെ തന്നെ തെർമോ കപ്പിൾ തെർമോമീറ്റർ ഉണ്ട്. തെർമോ കപ്പിൾ തെർമോമീറ്റർ അതായത് ഇത് വ്യാ മെയിനായിട്ട് ഇത് ഉപയോഗിക്കുന്ന വ്യാവസായിക ഉപയോഗത്തിനാണ്, അല്ലെങ്കിൽ ഉയർന്ന താപനിലയുടെ അളവെടുപ്പിന് ഉപയോഗിക്കുന്നതാണ് തെർമോ കപ്പിൾ തെർമോമീറ്റർ. ഇവിടെ എന്ന് വെച്ചാൽ ഇത് ഇത് പ്രവർത്തിക്കുന്നത് രണ്ട് വ്യത്യസ്ത ലോഹങ്ങളുടെ ജംഗ്ഷനിൽ ഇലക്ട്രോമോട്ടീവ് ഫോഴ്സ് ഉപയോഗിച്ചിട്ടാണ്. രണ്ട് വ്യത്യസ്ത ലോഹ ലോഹങ്ങളുണ്ടാവും, അവയുടെ ജംഗ്ഷനിൽ എന്ത് ചെയ്യും, ഇലക്ട്രോമോട്ടീവ് ഫോഴ്സ് ഉപയോഗിച്ചിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഏതാ? തെർമോകപ്പിൾ തെർമോമീറ്റർ പ്രവർത്തിക്കുന്നത്. ഇത് ഉപയോഗിക്കുന്നത് ഫർണസുകളിലും എഞ്ചിനുകളിലുമൊക്കെ എന്ത് ചെയ്യാറുണ്ട്, ഈ തെർമോകപ്പിൾ തെർമോമീറ്റർ ഉപയോഗിക്കാറുണ്ട്. ഫർണസുകളിലും എഞ്ചിനിലുമൊക്കെ ഉപയോഗിക്കുന്നതാണ് തെർമോകപ്പിൾ തെർമോമീറ്റർ. ഇനി അതുപോലെ തന്നെ ഇൻഫ്രാറെഡ് തെർമോമീറ്റർ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ. ഇത് നമ്മൾ നോൺ കണ്ടാക്ട് ആയിട്ടുള്ള, കണ്ടാക്ട് ഇല്ലാത്ത രീതിയിൽ താപനില അളവെടുപ്പ്. നമ്മൾ സാധാരണ നമുക്കറിയാം കോവിഡൊക്കെ വന്ന സമയത്ത് നമ്മുടെ Temperature അളക്കാനായിട്ട് നെറ്റിയിൽ നമ്മുടെ കോണ്ടാക്ട് വരുന്നില്ല, ഡിസ്റ്റൻസിൽ വെച്ചിട്ട് Temperature അളക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടല്ലേ. നമ്മൾ അതിന് അത് ഇൻഫ്രാറെഡ് തെർമോമീറ്റർ ആണ്, അത് അറിഞ്ഞിരിക്കണം. വസ്തുവിൽ നിന്നുള്ള ഇൻഫ്രാറെഡ് റേഡിയേഷൻ ഉപയോഗിച്ചിട്ടാണ് Temperature അളക്കുന്നത്. നമുക്കറിയാം കോവിഡ് നയൻറ്റീൻ്റെ സമയത്ത് നമ്മുടെ ശരീര താപനില അളക്കാനായിട്ട് ഈ ഇൻഫ്രാറെഡ് തെർമോമീറ്റർ ആണ് ഉപയോഗിച്ചിരുന്നത്. അതുപോലെ ഡിജിറ്റൽ തെർമോമീറ്റർ ഉണ്ട്. നമുക്കറിയാം വേഗത്തിലും കൃത്യമായിട്ടും അളവെടുപ്പിന് സഹായിക്കുന്ന തെർമോമീറ്ററാണ് ഏത്? ഡിജിറ്റൽ തെർമോമീറ്റർ എന്ന് പറയുന്നത്. കാരണം ഇവിടെ ഇത് പ്രവർത്തി ഈ ഡിജിറ്റൽ തെർമോമീറ്റർ പ്രവർത്തിക്കുന്നത് റെസിസ്റ്റൻസിലെ മാറ്റം അനുസരിച്ച്, അല്ലെങ്കിൽ തെർമിസ്റ്റർ ഉപയോഗിച്ചിട്ടാണ് ഈ ഡിജിറ്റൽ തെർമോമീറ്റർ പ്രവർത്തി. റെസിസ്റ്റൻസിന്റെ മാറ്റം അനുസരിച്ചിട്ടാണ് ഡിജിറ്റൽ തെർമോമീറ്റർ പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം വീട്ടിലും ഹോസ്പിറ്റലുകളിലൊക്കെ നമ്മൾ Temperature അളക്കാനായിട്ട് ഡിജിറ്റൽ തെർമോമീറ്റർ യൂസ് ചെയ്യാറുണ്ടല്ലേ. അടുത്തത് ബൈമെറ്റാലിക് തെർമോമീറ്റർ ആണ്. ഇത് രണ്ട് ലോഹങ്ങളുടെ വ്യത്യസ്ത വികാസ നിരക്കാണ്. രണ്ട് ലോഹങ്ങളുടെ വ്യത്യസ്തമായിട്ടുള്ള വികാസ നിരക്കിന് വേണ്ടിയിട്ടാണ് ബൈമെറ്റാലിക് തെർമോമീറ്റർ ഉപയോഗിക്കുന്നത്.
ഇവ പ്രവർത്തിക്കുന്നത് തന്നെ ഈ ബൈമെറ്റാലിക് സ്ട്രിപ്പ് എന്ത് ചെയ്യും? വളയുകയും പോയിന്റർ നീങ്ങുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. നമ്മൾ ഓവനുകളിലൊക്കെ, മൈക്രോവേവ് ഓവനുകളിലൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ഉപയോഗിക്കാൻ. അതുപോലെ എച്ച് വി എ സി സിസ്റ്റത്തിലൊക്കെ ബൈമെറ്റാലിക് തെർമോമീറ്റർ ഉപയോഗിക്കാറുണ്ട്. എന്താണ് ഈ H V A C system എന്ന് പറയുന്നത്? നമ്മൾ കണ്ടിട്ടുണ്ടാവും കെട്ടിടങ്ങളിലെ ഇൻഡോർ താപനില, അതുപോലെ ഈർപ്പം, വായുവിന്റെ ഗുണനിലവാരം എന്നിവ നിയന്ത്രിക്കുന്നതിന് താപനം, വെന്റിലേഷൻ, എയർ കണ്ടീഷനിങ് ഒക്കെ നൽകുന്ന ഒരു മെക്കാനിക്കൽ സംവിധാനത്തെയാണ് H V A C system എന്ന് പറയുന്നത്. അറിഞ്ഞിരിക്കണം. ഈ എച്ച് വി എ സിയുടെ ഫുൾ ഫോം അതിൽ തന്നെയുണ്ട്, നിങ്ങൾക്കറിയാം. Heating, ventilation and air conditioning എന്നാണ് എച്ച് വി എ സി സിസ്റ്റത്തെ അറിയപ്പെടുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ഇത് ബൈമെറ്റാലിക് തെർമോമീറ്റർ ഉദാഹരണമാണ് എച്ച് വി എ സി സിസ്റ്റവും ഓവനുകളും. ഇനി നമ്മൾ അടുത്ത് പഠിക്കുന്നത് ഹ്യൂമിഡിറ്റിയാണ്, ഈർപ്പം. നമ്മുടെ അന്തരീക്ഷത്തിലെ ഹ്യൂമിഡിറ്റി അളക്കാറുണ്ടല്ലേ? അന്തരീക്ഷത്തിന്റെ ജലബാഷ്പത്തിന്റെ അളവാണ് ഈർപ്പം അഥവാ ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത്. നമുക്കറിയാം ഈ ഹ്യൂമിഡിറ്റി നമ്മുടെ കാലാവസ്ഥയെയും ആരോഗ്യത്തെയും കൃഷിയെയൊക്കെ ബാധിക്കും. ഹ്യൂമിഡിറ്റി കൂടുമ്പോഴും നമ്മുടെ ആരോഗ്യത്തെയൊക്കെ അത് നന്നായിട്ട് ബാധിക്കാറുണ്ട് അല്ലേ? അബ്സല്യൂട്ട് ഹ്യൂമിഡിറ്റിയും റിലേറ്റീവ് ഹ്യൂമിഡിറ്റിയും അത് രണ്ടും എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. രണ്ട് തരത്തിലുള്ള ഹ്യൂമിഡിറ്റി ഉണ്ട്, നിരപേക്ഷ ഈർപ്പവും ആപേക്ഷിക ഈർപ്പവും എന്ന് പറയും. അപ്പൊ ഈ അബ്സല്യൂട്ട് ഹ്യൂമിഡിറ്റി അഥവാ നിരപേക്ഷ ഈർപ്പം എന്ന് പറയുന്നത് ഒരു മീറ്റർ ക്യൂബ് വായുവിലെ ജലബാഷ്പത്തിന്റെ ഗ്രാമിലുള്ള പിണ്ഡത്തെയാണ് എന്ത് പറയുന്നത്? അബ്സല്യൂട്ട് ഹ്യൂമിഡിറ്റി. ഇമ്പോർട്ടൻ്റ് ആണ്, എക്സാമിന് ചോദിക്കും. ഒരു മീറ്റർ ക്യൂബ് വായുവിലെ ജലബാഷ്പത്തിന്റെ ഗ്രാമിലുള്ള പിണ്ഡത്തെയാണ് എന്ത് പറയുന്നത്? അബ്സല്യൂട്ട് ഹ്യൂമിഡിറ്റി അഥവാ നിരപേക്ഷ ഈർപ്പം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ റിലേറ്റീവ് ഹ്യൂമിഡിറ്റി ഉണ്ട്, ആപേക്ഷിക ഈർപ്പം. ഒരു താപനിലയിൽ വായു ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി പരമാവധി ജലബാഷ്പത്തിന്റെ ശതമാനമാണ് റിലേറ്റീവ് ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത്. ഒരു താപനിലയിൽ വായു ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ജലബാഷ്പത്തിന്റെ ശതമാനത്തെ നമ്മൾ എന്ത് പറയും? Relative humidity. Absolute humidity എന്ന് പറയുന്ന നിരപേക്ഷ ഈർപ്പം ഒരു മീറ്റർ ക്യൂബ് വായുവിലെ ജലബാഷ്പത്തിന്റെ ഗ്രാമിലുള്ള പിണ്ഡം. അപ്പോൾ ഈ റിലേറ്റീവ് ഹ്യൂമിഡിറ്റിയെ കുറിച്ച് നമുക്ക് കുറച്ചും കൂടി പഠിക്കാം. ഒരു പ്രത്യേക താപനിലയിൽ വായുവിന്റെ ജലബാഷ്പത്തിന്റെ അളവും ആ താപനിലയിൽ വായു ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ജലബാഷ്പത്തിന്റെ അളവിന്റെയും അനുപാതം ശതമാനമായി പ്രകടിപ്പിക്കുന്നതാണ് ആപേക്ഷിക ഈർപ്പം എന്ന് പറയുന്ന റിലേറ്റീവ് ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത്. എന്താണ് റിലേറ്റീവ് ഹ്യൂമിഡിറ്റി? ഒരു പ്രത്യേക താപനില നമ്മൾ എടുക്കുകയാണെങ്കിൽ ആ താപനിലയിലെ വായുവിലെ ജലബാഷ്പത്തിന്റെ അളവും ആ താപനിലയിൽ വായു ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ജലബാഷ്പത്തിന്റെ അളവിന്റെയും അനുപാതം ശതമാനത്തിൽ റെപ്രസെന്റ് ചെയ്യുന്നതാണ് ആപേക്ഷിക ഈർപ്പം. ഒന്നുകൂടി പറയാം, ഒരു താപനിലയിൽ വായുവിന്റെ ജലബാഷ്പത്തിന്റെ അളവ്, ഓക്കെ ആണല്ലോ, വായുവിലെ ജലബാഷ്പത്തിന്റെ അളവും അതുപോലെ തന്നെ ആ താപനിലയിൽ തന്നെ വായുവിന് ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ജലബാഷ്പത്തിന്റെ അളവിന്റെ അനുപാതം. ആദ്യം ഒരു പ്രത്യേക താപനിലയിൽ വായുവിലെ ജലബാഷ്പത്തിന്റെ അളവും ആ താപനിലയിൽ തന്നെ വായു ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ജലബാഷ്പത്തിന്റെ അളവിന്റെയും അനുപാതം ശതമാനത്തിൽ റെപ്രസെന്റ് ചെയ്യുന്നതാണ് റിലേറ്റീവ് ഹ്യൂമിഡിറ്റി അഥവാ ആപേക്ഷിക ഈർപ്പം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? നമ്മള് ശതമാനത്തിൽ ഇത് എങ്ങനെ കാണിക്കും relative humidity? Actual vapour pressure, അതായത് വായുവിലെ ജലബാഷ്പത്തിന്റെ അളവ് divided by saturation vapour pressure, പരമാവധി ജലബാഷ്പത്തിന്റെ അളവ് ഇൻറ്റു ഹൺഡ്രഡ്. ആക്ച്വൽ വേപ്പർ പ്രഷറും സാച്ചുറേഷൻ വേപ്പർ പ്രഷറും കൂടി ഡിവൈഡ് ചെയ്ത് ആക്ച്വൽ വേപ്പർ പ്രഷറിൽ നിന്ന് സാച്ചുറേഷൻ വേപ്പർ പ്രഷറിനെ ഡിവൈഡ് ചെയ്ത് sorry saturation saturation vapour pressure കൊണ്ട് ആക്ച്വൽ വേപ്പർ പ്രഷറിനെ ഡിവൈഡ് ചെയ്തിട്ട് നൂറ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നതാണ് റിലേറ്റീവ് ഹ്യൂമിഡിറ്റി, ശതമാനത്തിലുള്ള റിലേറ്റീവ് ഹ്യൂമിഡിറ്റി. നമുക്കറിയാം, അതിന് ഉദാഹരണമാണ് ആപേക്ഷിക ഈർപ്പം എന്ന തത്വം ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഹൈഗ്രോമീറ്റർ പ്രവർത്തിക്കുന്നത് അല്ലേ? ഈർപ്പം അളക്കാൻ, അളവെടുപ്പ്, ഈർക്ക ഈർപ്പം അളക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ് ഹൈഗ്രോമീറ്റർ എന്ന് പറയുന്നത്. അതുപോലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും dry and wet bulb hygrometer. ഇതിനകത്ത് രണ്ട് തെർമോമീറ്ററുകൾ ഉണ്ടാവും. ഒന്ന് ഈർപ്പമുള്ള തുണിയിലും മറ്റൊന്ന് വരണ്ട തുണിയിലുമാണ് ഉണ്ടാകുക. അപ്പൊ ഇവിടെ താപനില വ്യത്യാസ ഈർപ്പം കണക്കാക്കാനായിട്ടാണ് dry and wet bulb hygrometer ഉപയോഗിക്കുന്നത്. ഹൈഗ്രോമീറ്റർ ഹ്യൂമിഡിറ്റി അളക്കാനായിട്ടാണ് അറിഞ്ഞിരിക്കണം, ഈർപ്പം അളക്കാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതേപോലെ ഹെയർ ഹൈഗ്രോമീറ്റർ ഉണ്ട്. മനുഷ്യന്റെ മുടിയുടെ വികാസത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ച് ഉപയോഗിക്കുന്നതാണ് ഹെയർ ഹൈഗ്രോമീറ്റർ. അതേപോലെ ഡിജിറ്റൽ ഹൈഗ്രോമീറ്റർ കൃത്യമായ അളവിന് ഉപയോഗിക്കുന്നതാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ നമ്മൾ ഹ്യൂമിഡിറ്റിയെ കുറിച്ചാണ് അതിനകത്ത് അബ്സല്യൂട്ട് ഹ്യൂമിഡിറ്റിയും റിലേറ്റീവ് ഹ്യൂമിഡിറ്റിയും എന്താണെന്ന് പഠിച്ചു. ഇനി ഇതിന് കുറച്ച് പ്രത്യേകതകളും കൂടി അറിഞ്ഞിരിക്കണം. ഈ റിലേറ്റീവ് ഹ്യൂമിഡിറ്റി നൂറ് ശതമാനം എന്ന് പറയുകയാണെങ്കിൽ വായു സാച്ചുറേഷനിൽ എത്തി എന്നാണ്. റിലേറ്റീവ് ഹ്യൂമിഡിറ്റി നൂറ് ശതമാനം എന്നാണ് പറയുകയാണെങ്കിൽ വായു എന്ത് ചെയ്ത് സാച്ചുറേഷനിലെത്തി. അതുകൊണ്ട് മഴയും മഞ്ഞും ഒക്കെ എന്താ ഉണ്ടാകാൻ, റിലേറ്റീവ് ഹ്യൂമിഡിറ്റി നൂറ് ശതമാനത്തിൽ എത്തുകയാണെങ്കിൽ നമ്മുടെ വായു സാച്ചുറേഷൻ ലെവലിൽ എത്തുകയും മഴയും മഞ്ഞും ഒക്കെ ഉണ്ടാകാം. അതേപോലെ തന്നെ താപനില കൂടുമ്പോൾ സാച്ചുറേഷന്റെ വേപ്പർ പ്രഷർ കൂടുന്നു. അതിനാൽ എന്ത് ചെയ്യാം? റിലേറ്റീവ് ഹ്യൂമിഡിറ്റി കുറയാം. അതറിഞ്ഞിരിക്കണം. താപനില കൂടുമ്പോൾ സാച്ചുറേഷന്റെ വേപ്പർ പ്രഷർ കൂടുകയും ആ സമയത്ത് റിലേറ്റീവ് ഹ്യൂമിഡിറ്റി കുറയുമെന്ന് നിങ്ങൾക്കറിയാം. അതേപോലെ തന്നെ റിലേറ്റീവ് ഹ്യൂമിഡിറ്റി ഏറ്റവും മനുഷ്യന് സുഖകരമായിട്ടുള്ളത് എക്സാമിന് ചോദിക്കും, ഇമ്പോർട്ടൻ്റ് ആണ്. അൻപത് മുതൽ എഴുപത് ശതമാനമാണ് മനുഷ്യന് സാച്ചുറേറ്റഡ് ഏറ്റവും നന്നായിട്ടുള്ളത് അൻപത് മുതൽ എഴുപത് ശതമാനം വരെയാണ്. ഓക്കെ അല്ലേ? അപ്പൊ ഇതിന്റെ ഉപയോഗങ്ങൾ നമുക്ക് ഈ ഹ്യൂമിഡിറ്റി എന്തിനൊക്കെ ഉപയോഗിക്കാം, അല്ലെ? നമ്മുടെ അന്തരീക്ഷത്തിലെ ഈർപ്പം എങ്ങനെ ഏതൊക്കെ തരത്തിൽ പ്രയോഗം നമുക്ക് കാലാവസ്ഥാ പ്രവചനത്തിന് ഉപയോഗിക്കാം. അതേപോലെ തന്നെ എ സിയുടെയും ഡീഹ്യൂമിഡിഫയേഴ്സിന്റെയും നിയന്ത്രണത്തിന്, അതേപോലെ കൃഷിക്ക്, അതായത് നനവിനും വിത്ത് സംഭരണത്തിനുമൊക്കെ ഈ ഹ്യൂമിഡിറ്റി നമുക്ക്, ഈർപ്പം നമുക്ക് പ്രയോജനപ്പെടുത്താം. അപ്പോൾ ഇത്രയും വസ്തുക്കൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കണം. ഇനി നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കണം. താപത്തിന്റെ എസ് ഐ യൂണിറ്റ് ഏതാണ്? Option A calorie, option B joule, option C kelvin, option D watt. അറിഞ്ഞിരിക്കണം, താപത്തിന്റെ എസ് ഐ യൂണിറ്റ് ജൂളാണ്. നമുക്കറിയാം താപം ഊർജത്തിന്റെ ഒരു രൂപമാണ്. എസ് ഐ യൂണിറ്റ് എന്ന് പറയുന്നത് താപത്തിന്റെ എസ് ഐ യൂണിറ്റ് ജൂളാണ്. അതുപോലെ തന്നെ ഒരു കലോറി എത്ര ജൂളിന് തുല്യം നമ്മൾ പഠിച്ചു? Four point one eight four ജൂളിന് തുല്യമാണ് ഒരു കലോറി എന്ന് പറയുന്നത്. വെള്ളത്തിന്റെ താപനില ഒരു ശതമാനം വർദ്ധിപ്പിക്കാൻ ഉള്ളതാണ് ഈ four point one eight four joule എന്ന് പറയുന്നത്, അതായത് ഒരു കലോറി എന്ന് പറയുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, Temperature, താപനില അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഏതാണ്? ജൂളാണോ, ന്യൂട്ടനാണോ, കെൽവിനാണോ, പാസ്കലാണോ? നമുക്കറിയാം കെൽവിൻ സ്കെയിലാണ് താപനില അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ്. തന്നിരിക്കുന്ന ഓപ്ഷനിൽ കെൽവിൻ സ്കെയിലാണ്, നമുക്കറിയാം, നമ്മൾ പഠിച്ചിരുന്നു അല്ലേ? ഓക്കെ അല്ലേ? ഇരുപത് ഡിഗ്രി, ഈ ഇരുപത് ഡിഗ്രിക്ക് തുല്യമായ ഫാരൻഹീറ്റിന്റെ മൂല്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇരുപത് ഡിഗ്രിക്ക് തുല്യമായ ഫാരൻഹീറ്റിന്റെ മൂല്യം എത്രയാണ്? ഇരുപത് ഡിഗ്രി സെൽഷ്യസിന് തുല്യമായ ഫാരൻഹീറ്റ് എന്ന് പറയുന്നത്. നമ്മൾ ഫാരൻഹീറ്റ് കണ്ടുപിടിക്കാനായിട്ട്, ടെമ്പറേച്ചറിലെ ഫാരൻഹീറ്റ് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ പഠിച്ചിരുന്നു, ഒരു ഇക്വേഷൻ പഠിച്ചിരുന്നു അല്ലേ? അപ്പോൾ ഇവിടെ സെന്റിഗ്രേഡിൽ എത്ര ഉണ്ടെന്ന് കണ്ടുപിടിക്കണം. ഇപ്പൊ ഇവിടെ അറുപത്തെട്ട് ഡിഗ്രി ഫാരൻഹീറ്റ് ആണ്, അതായത് സെന്റിഗ്രേഡിൽ എത്രയുണ്ടെന്ന് കണ്ടുപിടിക്കണം. അതിന്റെ ടൈംസിനെ നയൻ ബൈ ഫൈവ് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് തേർട്ടി ടു കൂട്ടുന്നതാണ്. അതായത് ട്വന്റി അതായത് ഇരുപത് ഡിഗ്രി സെന്റിഗ്രേഡ് ആണ്, നമുക്കറിയാം അല്ലേ? ഇരുപത് ടൈംസ് ആണ്, ഇരുപത് into nine by five plus thirty two. അതെന്ന് പറയുന്നത് ഇരുപത് ഇൻറ്റു നയൻ ബൈ ഫൈവ് എന്ന് പറയുന്നത് എത്രയാണ്? തേർട്ടി സിക്സ് ആണ്. അതിൻ്റെ കൂടെ ഈ തേർട്ടി ടു കൂട്ടുമ്പോൾ നമുക്ക് കിട്ടും സിക്സ്റ്റി എയ്റ്റ് ഡിഗ്രി ഫാരൻഹീറ്റ്. നമ്മൾ ആ ഇക്വേഷൻ ഉപയോഗിച്ചിട്ടാണ് ചെയ്യേണ്ടത്, അത് അറിഞ്ഞിരിക്കണം. ആ ഇക്വേഷൻ നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. ഏത് തെർമോമീറ്ററാണ് നോൺ കോണ്ടാക്ട് അളവെടുപ്പിന് ഉപയോഗിക്കുന്നത്? നമുക്കറിയാം ഇൻഫ്രാറെഡ് ആണ്. ഇൻഫ്രാറെഡ് റേഡിയേഷൻ ഉപയോഗിച്ച് കോവിഡ് സമയത്ത് ഉപയോഗിച്ചതല്ലേ നോൺ കോണ്ടാക്ട് അളവെടുപ്പിന് ഉപയോഗിക്കുന്നത്. ഇൻഫ്രാറെഡ് റേഡിയേഷൻ ഉപയോഗിച്ച് നമുക്ക് ദൂരെ നിന്ന് തന്നെ അളക്കാനായിട്ട് സാധിക്കും. ക്ലിനിക്കൽ തെർമോമീറ്ററിന്റെ റേഞ്ച് നമുക്ക് അറിഞ്ഞിരിക്കണം. മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ക്ലിനിക്കൽ തെർമോമീറ്ററിന്റെ സെൽഷ്യസിൽ പറയുമ്പോഴാണ്. അപ്പോൾ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസിൽ, അതായത് മനുഷ്യ ശരീര താപനില അളക്കാൻ രൂപകൽപ്പന ചെയ്തതാണ് ക്ലിനിക്കൽ തെർമോമീറ്റർ എന്ന് പറയുന്നത് നമുക്കറിയാം അല്ലെ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോയാലോ. തെർമോകപ്പിൾ. ഈ തെർമോകപ്പിൾ എന്താണ് ഉപയോഗിക്കുന്നത്? എന്തിനാണ് ഈ തെർമോകപ്പിൾ ഉപയോഗിക്കുന്നത്? ഇ എം എഫിനാണ്. നമ്മൾ പഠിച്ചിരുന്ന ഇ എം എഫ് ഉണ്ടാകുന്നു എന്ന് പറയും. രണ്ട് ലോഹങ്ങളുടെ ജംഗ്ഷനിൽ ഇ എം എഫ് ഉണ്ട്. അപ്പോൾ ഈ തെർമോകപ്പിൾ ഉപയോഗിക്കുന്നത് ഇ എം എഫിലാണ്. ഇ എം എഫ് അതായത് രണ്ട് ജംഗ്ഷനുകൾ, രണ്ട് ലോഹങ്ങളുടെ ജംഗ്ഷനിലാണ് ഇ എം എഫ് ഉണ്ടാകുന്നത്. ഈർപ്പം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം നമുക്കറിയാം ഹൈഗ്രോമീറ്റർ. ജലബാഷ്പത്തിന്റെ അളവ് ഹൈഗ്രോമീറ്റർ ഉപയോഗിച്ചിട്ടാണ് കണക്കാക്കുന്നത് നമ്മൾ പഠിച്ചു. നമുക്കറിയാം റിലേറ്റീവ് ഹ്യൂമിഡിറ്റി നൂറ് ശതമാനമാണെങ്കിൽ നമ്മൾ പഠിച്ചു. ഓപ്ഷൻ എ വായു ശുഷ്കമാണ്, ഓപ്ഷൻ സി മഴ മഞ്ഞ് സാധ്യത, ഓപ്ഷൻ സി താപനില പൂജ്യം ഡിഗ്രി സെൽഷ്യസ്, ജലബാഷ്പം പൂജ്യം ഡിഗ്രി സോറി പൂജ്യം ശതമാനം. നമുക്കറിയാം മഴയ്ക്കും മഞ്ഞിനും സാച്ചുറേഷൻ പൂർണ്ണതയിലെത്തിയെന്ന് പറയില്ലേ. അപ്പൊ മഴ മഞ്ഞ് സാധ്യത കൂടുതലാണ്, റിലേറ്റീവ് ഹ്യൂമിഡിറ്റി നൂറ് ശതമാനം ആണെന്ന് പറയുകയാണ്. അതായത് സാച്ചുറേഷൻ പോയിന്റിൽ വായുവിന് എന്ത് ചെയ്യാൻ കഴിയില്ല, ജലബാഷ്പം ഉൾക്കൊള്ളാനായിട്ട് ആവില്ല. അടുത്തത് dry and wet bulb hygrometer എന്താണ് അളക്കുന്നത്? ഓർത്തിരിക്കണം, താപനിലയിലെ വ്യത്യാസമാണ്. വെറ്റ് ബൾബിന്റെ ഇവാപ്പറേഷൻ റേറ്റ് ഉപയോഗിച്ചിട്ടാണ് ഇവിടെ റിലേറ്റീവ് ഹ്യൂമിഡിറ്റി കണക്കാക്കുന്ന. താപനിലയിലുള്ള വ്യത്യാസമാണ് dry and wet bulb hygrometer അളക്കുന്നത്. താപനില കൂടുമ്പോൾ പഠിച്ചു, നമ്മൾ അവസാനം പഠിച്ചതാണ്, എക്സാമിന് ചോദിക്കാറുണ്ടല്ലേ.
താപനില കൂടുമ്പോൾ റിലേറ്റീവ് ഹ്യൂമിഡിറ്റി ഓപ്ഷൻ എ കൂടുന്നു, ഓപ്ഷൻ ബി കുറയുന്നു, ഓപ്ഷൻ സി സ്ഥിരമാണ്, ഓപ്ഷൻ ഡി ഇരട്ടി. റിലേറ്റീവ് ഹ്യൂമിഡിറ്റി താപനിലയ്ക്കനുസരിച്ച് കുറയുകയാണ് ചെയ്യുന്നത്. അതായത് സാച്ചുറേഷന്റെ വേപ്പർ പ്രഷർ കൂടുന്നു, അതുകൊണ്ട് റിലേറ്റീവ് ഹ്യൂമിഡിറ്റി കുറയുകയാണ്. ഓക്കെ അല്ലേ? താപനില കൂടുമ്പോൾ റിലേറ്റീവ് ഹ്യൂമിഡിറ്റി കുറയുന്നു. വ്യാവസായിക ഉപയോഗത്തിന് ഏത് തെർമോമീറ്ററാണ് ഉപയോഗിക്കുന്നത്? തെർമോ കപ്പിൾ തെർമോമീറ്റർ ആണ്. കാരണം ഈ തെർമോ കപ്പിൾ തെർമോമീറ്റർ ഉപയോഗിക്കാനുള്ള കാരണം നമുക്കറിയാം, ഉയർന്ന താപനില അളക്കാനായിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. നമ്മൾ പഠിച്ചിരുന്നു അതിന്റെ ഉപയോഗം. അതുകൊണ്ട് വ്യാവസായിക ഉപയോഗത്തിന് തെർമോ കപ്പിൾ തെർമോമീറ്റർ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഓക്കെ അല്ലേ? അബ്സല്യൂട്ട് സീറോയുടെ മൂല്യം നമ്മൾ പഠിച്ചു. എത്രയാണ്? കെൽവിൻ സ്കെയിലിൽ സീറോ കെൽവിൻ പറഞ്ഞല്ലേ, minus two seventy three point one five degree Celsius ആണ്. ഓക്കെ അല്ലേ? അടുത്ത കൺവെക്ഷൻ സംഭവിക്കുന്നത് എവിടെയാണ്? സംവഹനം നമ്മൾ പഠിച്ചിരുന്ന സോളിഡിലാണോ ലിക്വിഡിലും ഗ്യാസസിലാണോ വാക്വത്തിലാണോ മെറ്റൽ? നമുക്കറിയാം ലിക്വിഡ്സിലും ഗ്യാസസിലുമാണ് കൺവെക്ഷൻ സംവഹനം സംഭവിക്കുന്നത് നമ്മൾ പഠിച്ചു. ദ്രവ്യത്തിന്റെ ചലനം വഴിയാണ് സംവഹനത്തിൽ താപ കൈമാറ്റം ചെയ്യുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കി. ഹൈഗ്രോമീറ്ററിന്റെ പ്രവർത്തനം നമുക്കറിയാം. ഹൈഗ്രോമീറ്റർ ഈർപ്പം അളക്കാനാണ് ഉപയോഗിക്കുന്നത്. റിലേറ്റീവ് ഹ്യൂമിഡിറ്റിയും അബ്സല്യൂട്ട് ഹ്യൂമിഡിറ്റിയൊക്കെ അളക്കുന്നത് ഹൈഗ്രോമീറ്റർ ആണ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ നമ്മുടെ സിലബസിൽ പറഞ്ഞ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് സിലബസിൽ പഠി പറഞ്ഞിട്ടുള്ള ഹീറ്റിനെയും ടെമ്പറേച്ചറിനെയും ഡിഫറെന്റ് ടൈപ്സ് ഓഫ് തെർമോമീറ്റേഴ്സിനെയും ഹ്യൂമിഡിറ്റിയും റിലേറ്റീവ് ഹ്യൂമിഡിറ്റിയെ കുറിച്ചുള്ള വിശദമായിട്ടുള്ളൊരു വിവരണമാണ് മനസ്സിലാക്കിയത്. നിങ്ങൾക്കിത് പ്രയോജനം ചെയ്യും. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ കൂട്ടുകാർക്കായി കണ്ടുമു പങ്കുവെക്കണം. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ, ടേക്ക് കെയർ.